നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. രാജ്യത്തെ മുസ്ലിം വോട്ടർമാരിൽ 25% പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായതായി റിപ്പോർട്ടുകൾ. മിസ്സിംഗ് വോട്ടർ ആപ്പിന്റെ സ്ഥാപകനും ഹൈദരാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റെലാബ് സിഇഒയുമായ ഖാലിദ് സൈഫുള്ള നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. ആകെ വോട്ടർമാരിൽ 12.7 കോടി പേർക്കും മുസ്ലിം വോട്ടർമാരിൽ 3 കോടി വോട്ടർമാർക്കും 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ലെന്നാണ് കണ്ടെത്തിയത്. ദളിത് വോട്ടർമാരുടെ കാര്യവും ഭിന്നമല്ല. 20 കോടി ദളിത് വോട്ടർമാരിൽ 4 കോടി വോട്ടർമാരുടെ പേരുകൾ പട്ടികയിലില്ലെന്നും വ്യക്തമായി. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് അപ്രത്യക്ഷമായത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇക്കാര്യം പരിശോധിച്ചത്. ഗുജറാത്തിലെ കാര്യം വിശദമായി പഠിച്ചപ്പോൾ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾക്കാണ് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതു കാരണം വോട്ട് ചെയ്യാൻ കഴിയാതെ വന്നത്. 3000 വോട്ടുകളുടെയൊക്കെ ഭൂരിപക്ഷത്തിൽ BJP ജയിച്ച ഗുജറാത്തിലെ 16 നിയമസഭാ മണ്ഡലങ്ങളിൽ വൻതോതിൽ മുസ്ലിം വോട്ടർമാരുടെ പേരുകൾ അപ്രത്യക്ഷമായിരുന്നു. മിസ്സിംഗ് വോട്ടേഴ്സ് ആപ്പ് എന്ന സംവിധാനം ഉപയോഗിച്ചാണ് ഞെട്ടിക്കുന്ന ഈ വിവരം പുറത്തുവന്നത്. എല്ലാ മണ്ഡലങ്ങളിലെയും വീട്ടു നമ്പറും ഓരോ വീട്ടിലുമുള്ള വോട്ടർമാരുടെ നമ്പറും ഇതിലുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവരെ കണ്ടെത്താൻ ഈ ആപ്പ് വഴി സാധിക്കും. വോട്ടർ പട്ടികയിൽ നിന്നും പേരുകൾ നീക്കം ചെയ്യാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലെ ഫോം 7 പല രാഷ്ട്രീയക്കാരും ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. വർദ്ധിച്ചു വരുന്ന മുസ്ലിം വിരുദ്ധ, ദളിത് വിരുദ്ധ സാഹചര്യങ്ങളിലേക്കാണ് ഈ വിവരങ്ങൾ വിരൽ ചൂണ്ടുന്നത്.